ഹായ് ഫ്രണ്ട്സ്, നല്ല രണ്ട് ചക്ക കിട്ടി. എന്നാൽ പിന്നൊരു ചക്ക വറുത്തതാക്കിയാലോ? തുടങ്ങാം. ചക്ക നമുക്ക് നല്ലപോലെ കൊത്തി അതിന് ചുളയൊക്കെ എടുത്ത് നല്ല സെറ്റാക്കി എടുക്കണം. ഇതിന് ശേഷം നമ്മളിതിന്റെ മോൾ ഭാഗവും താഴെ ഭാഗവും മുറിച്ച് മാറ്റി ഒരേ അളവിൽ നല്ലപോലെ മുറിച്ചെടുക്കണം. ഇതുപോലെ അതിന്റെ കട്ടിയുള്ള രണ്ട് ഭാഗം മുറിച്ചെടുത്ത് ഇതുപോലെ നൈസായിട്ട് അങ്ങ് അരിഞ്ഞെടുക്കണം. ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. അധികം കട്ടിയായാൽ അത് കഴിക്കുമ്പോൾ ഒരു ക്രിസ്പിനെസ് കുറവായിരിക്കും. ഇതുപോലെ നമ്മൾ പ്ലേറ്റിൽ മുഴുവനായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടുപ്പ് കത്തിച്ച് അടി കട്ടിയുള്ളൊരു പാത്രം വെക്കണം. പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് എണ്ണ ഒഴിക്കണം. ചക്കയിലേക്ക് ആവശ്യമായ ഉപ്പിന് നമ്മളൊരു 1.5 സ്പൂൺ ഉപ്പിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതൊരു ലായനിയാക്കി വെക്കണം. മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഓപ്ഷണലാണ്. കളറിന് വേണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി നമ്മൾ കുറേശ്ശെയായിട്ട് വറക്കുമ്പോൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് ഓപ്ഷണലാണേ, വേണമെങ്കിൽ മതി. ചില ചക്കക്ക് കളറുണ്ടാവും നല്ല. അപ്പോൾ നമ്മൾ എണ്ണയെല്ലാം ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടാകുമ്പോൾ ഇതുപോലെ ചക്ക കുറേശ്ശെയായിട്ടിട്ട് ഒന്ന് വറുത്ത് കോരണം. ചക്ക ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ഉപ്പ് ലായനി, കലക്കി വെച്ച ഉപ്പ് ലായനി ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കണം. വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ മതി മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ശേഷം ബ്രൗൺ കളറായതിന് ശേഷം ചക്ക നല്ല ക്രിസ്പി ആയിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ടാവും. ഇത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വറുത്ത് കോരണം. അങ്ങനെ നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ വറുത്ത് കോരിയെടുക്കണം. അങ്ങനെ നമ്മുടെ ക്രിസ്പി ചക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളൊരു ബോട്ടിലിട്ട് എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ചെടുക്കാം. ഇതുപോലെ ക്രിസ്പി ആയിട്ട് തന്നെ ഇരുന്നോളും.